ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ച് ഡൽഹി ക്യാപിറ്റൽസ്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ആറ് വിക്കറ്റിന് നൂറ്റി അമ്പത്തൊമ്പത് റൺസെടുത്തപ്പോൾ പതിമൂന്ന് പന്തും എട്ട് വിക്കറ്റും ബാക്കിയാക്കി ജയിക്കാൻ ഡൽഹിക്കായി. മുൻ ലക്നൗ നായകനും സീനിയർ താരവുമായ കെ എൽ രാഹുൽ ഡൽഹിക്കായി നടത്തിയ തകർപ്പൻ പ്രകടനമാണ് ടീമിന്റെ വിജയത്തിൽ നിർണായകമായത്. നാൽപ്പത്തിരണ്ട് പന്തിൽ മൂന്ന് വീതം സിക്സും ഫോറും ഉൾപ്പെടെ അമ്പത്തിയേഴ് റൺസോടെ രാഹുൽ പുറത്താവാതെ നിന്നു. രാഹുലിനെ സംബന്ധിച്ച് ഇത് മധുര പ്രതികാരം കൂടിയാണ്. മോശം പ്രകടനം നടത്തുന്ന താരമെന്നും വ്യക്തിഗത നേട്ടം നോക്കുന്ന താരമെന്നും മുദ്രകുത്തി പുറത്താക്കിയ ലക്നൗ ടീം ഉടമ സഞ്ജീവ് ഗോയങ്കയോട് ഗംഭീര പ്രകടനം കൊണ്ട് പകവീട്ടാൻ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം കളത്തിലെത്തിയ ഗോയങ്കെ മറ്റ് താരങ്ങളോട് സംസാരിച്ചെങ്കിലും രാഹുലിനെ കാര്യമായി മൈൻഡ് ചെയ്തില്ല. മത്സരശേഷം കൈകൊടുത്തെങ്കിലും അധികം സംസാരിക്കാൻ ഗോയങ്കെ തയ്യാറായില്ല. എന്തായാലും രാഹുലിന്റെ അർധ സെഞ്ചുറിക്ക് പിന്നാലെയുള്ള ആഘോഷവും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. മൂന്ന് വർഷം ലക്നൌവിന്റെ ഭാഗമായിരുന്ന താരമാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ ലക്നൌവിന്റെ സാഹചര്യം മറ്റാരേക്കാളും നന്നായി രാഹുലിനറിയാം. ഇത് മുതലാക്കിയാണ് താരം കളിച്ചതെന്ന് പറയാം. ലക്നൌവിനെതിരെ അർധ സെഞ്ചുറി പൂർത്തിയാക്കിയ ശേഷം രാഹുൽ പതിവിലും വ്യത്യസ്തമായാണ് ആഘോഷം നടത്തിയത്. ഗാലറിയുടെ ഒരു ഭാഗത്തേക്ക് ബാറ്റ് ഉയർത്തിയാണ് രാഹുൽ ആഘോഷം നടത്തിയത്. ഇത് ഗോയങ്ക ഇരിക്കുന്ന ഭാഗത്തേക്കാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. സ്വാർത്ഥനായ താരമാണെന്ന് വിശേഷിപ്പിച്ച് ഒഴിവാക്കിയ ഗോയങ്കയ്ക്ക് മുന്നിൽ മാച്ച് വിന്നിംഗ് പ്രകടനത്തോടെ തലയുയർത്തി നിൽക്കാൻ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. രാഹുലിനെ തഴഞ്ഞ് പകരം ഇരുപത്തിയേഴ് കോടിക്ക് ടീമിലെത്തിച്ച ഋഷഭ് പന്ത് പതിമൂന്ന് ശരാശരിയിലാണ് കളിക്കുന്നത്. എന്തായാലും ഗോയങ്കയുടെ അഹങ്കാരത്തിന് രാഹുൽ ബാറ്റ് കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പ്രകടനത്തെ വാഴ്ത്തുകയാണ് ആരാധകർ.